അദ്ദേഹത്തിന് ആ, കോൺഗ്രസിൻ്റെ അംഗത്വം തുടരാനുള്ള ഒരു തരത്തിലുള്ള യോഗ്യതയും ഇല്ല. അത് അദ്ദേഹം സ്വയം നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറന്തള്ളാൻ പാർട്ടി തയ്യാറാകുകയാണ് വേണ്ടത്. അതായത് കോൺഗ്രസ് പാർട്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ തികച്ചും മാതൃകാപരമായ നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇപ്പോൾ ശബരിമല ആ, സ്വർണ്ണക്കൊള്ള, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള, ഈ കാര്യത്തിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന സി പി എം നേതാക്കന്മാർ, ഉത്തരവാദപ്പെട്ട നേതാക്കന്മാർ പ്രതിസ്ഥാനത്ത് നിൽക്കുമ്പോൾ അവരുടെ പേരിൽ ഒരു നടപടി സ്വീകരിക്കാനോ എന്തിനേറെ അവരെ തള്ളിപ്പറയാനോ സി പി എം നേതൃത്വം ഇതേവരെ തയ്യാറായിട്ടില്ല. അതേ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നു ഉയർന്നു വന്ന ആക്ഷേപം നേരിട്ടൊരു പരാതി പോലും ആരുടെ ഭാഗത്തുനിന്നും ഇല്ലാത്ത പശ്ചാത്തലത്തിൽ പോലും അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും ആ, പ്രാഥമിക അംഗത്വം സസ്പെൻഡ് ചെയ്യാൻ കോൺഗ്രസ് പാർട്ടി തയ്യാറായി എന്നുള്ളത് തികച്ചും മാതൃകാപരമായൊരു നടപടിയായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇപ്പോൾ പ്രശ്നം കുറേ കൂടി സങ്കീർണമായിരിക്കുന്നു, അതിൻ്റെ ആഴം വിപുലമായിരിക്കുന്നു. എല്ലാ അർത്ഥത്തിലും ഈ കാര്യം അതീവ ഗൗരവത്തോടെ കൈകാര്യം ചെയ്യേണ്ട സാഹചര്യമാണ് വന്നിട്ടുള്ളത്. നിയമം മാത്രമല്ല, നിയമത്തോടൊപ്പം തന്നെ രാഷ്ട്രീയ ധാർമ്മികത ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അദ്ദേഹത്തിന് ആ, കോൺഗ്രസിൻ്റെ അംഗത്വം തുടരാനുള്ള ഒരു തരത്തിലുള്ള യോഗ്യതയും ഇല്ല. അത് അദ്ദേഹം സ്വയം നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറന്തള്ളാൻ പാർട്ടി തയ്യാറാകുകയാണ് വേണ്ടത്. അതോടൊപ്പം തന്നെ ആ, നിയമസഭാ അംഗത്വം അദ്ദേഹം തുടരുന്നത് ഉചിതമായ നടപടിയല്ല. രാഷ്ട്രീയ ധാർമ്മികത കണക്കിലെടുത്തുകൊണ്ട് തന്നെ അദ്ദേഹം നിയമസഭാ അംഗത്വം ഒഴിയാൻ, രാജിവെച്ച് പോകാൻ തയ്യാറാകണം. ആ കാ- കാര്യത്തിലും പാർട്ടി കൃത്യമായ കർശനമായ നിലപാട് സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും രാഹുൽ വിഷയത്തിൽ നേരത്തെ സ്വീകരിച്ച നടപടിയുടെ തുടർച്ചയായി കർക്കശമായി, വളരെ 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 ശക്തമായി മാതൃകാപരമായി നടപടി സ്വീകരിക്കാൻ കോൺഗ്രസ് നേതൃത്വം മുന്നോട്ട് വരും എന്ന ഉറച്ച വിശ്വാസം തന്നെയാണ് എനിക്കുള്ളത്.